നികുതി പ്രഖ്യാപനത്തിൽ മൂക്ക് കുത്തി വീണിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും എതിരാണ് ആദ്യഘട്ടത്തിൽ തന്നെ ട്രംപ് ഇരുപത്തി അഞ്ച് ശതമാനം നികുതി പ്രഖ്യാപിച്ചത്. ചില നിലപാടുകളും കാര്യങ്ങളുമൊക്കെ അമേരിക്കയുമായി സഹകരിച്ചുകൊണ്ട് അംഗീകരിക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇറക്കുമതി ചുങ്കം തങ്ങൾ ഇരുപത്തിയഞ്ച് ശതമാനം വർദ്ധിപ്പിക്കുമെന്ന് മുൻപ് പറഞ്ഞിരുന്നു. ആ പറഞ്ഞതിന്റെ തുടർച്ചയായ രീതിയിൽ ആദ്യത്തെ ഘട്ടത്തിൽ കാനഡയ്ക്ക് ഇരുപത്തിയഞ്ച് ശതമാനം നികുതി വർധനവ് പ്രഖ്യാപിച്ചു. തൊട്ട് വല്ലാതെ വൈകുന്നതിന് മുൻപ് തന്നെ മെക്സിക്കോക്കും ഇതേ സംഭവം പ്രഖ്യാപിച്ചു. അവരെ സംബന്ധിച്ചിടത്തോളം, കാനഡയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ അതിർത്തി പങ്കിടുന്ന വലിയ രാജ്യം എന്ന നിലക്ക് അയൽ രാജ്യങ്ങളുമായിട്ടുള്ള ഒടക്കലും അല്ലെങ്കിൽ പിണക്കവും അത്ര ഗുണപരമായിരിക്കുന്ന കാര്യമല്ല, അത് നിലപാട് തന്നെ ശരിയല്ല എന്നുള്ള അഭിപ്രായം അമേരിക്കക്കകത്ത് തന്നെ ഉയർന്നു പൊന്തുകയും ചെയ്തു. കാനഡയുമായിട്ട് നല്ല രീതിയിലുള്ള സഹകരണമാണ് ആവശ്യം എന്നുള്ള നിലപാട് തന്നെയാണ് യഥാർത്ഥത്തിൽ അമേരിക്കക്കാർക്കുള്ളത് എന്നുള്ളത് ഇന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അൻപത്തി ഒന്നാമത്തെ സ്റ്റേറ്റായിട്ട് കാനഡയെ പ്രഖ്യാപിച്ചുകൊണ്ട് ആ രാജ്യം കൂടി അമേരിക്കയോടൊപ്പം ചേർത്ത് നിൽ ചേർന്ന് നിൽക്കുകയാണ് ആവശ്യം എന്നുള്ളതും നികുതിയിലൊക്കെ വലിയ രീതിയിലുള്ള ഇളവ് തങ്ങൾ നൽകുമെന്നുമാണ് ട്രംപ് പറഞ്ഞിരുന്നത്. അതൊന്നും കാനഡ അംഗീകരിച്ചില്ല എന്ന് മാത്രമല്ല, പൊടുന്നനെ കാനഡയുടെ നില കാനഡയുടെ നിലപാടുകളും സമീപനവും മാറിയെന്ന് എന്ന് മാത്രമല്ല, അവര് അമേരിക്കയുടെ സാധനങ്ങൾ, അമേരിക്കയുടെ വസ്തുക്കൾ കാനഡയിൽ ഇറക്കാൻ വേണ്ടി ഇരുപത്തഞ്ച് ശതമാനം നികുതി പ്രഖ്യാപിച്ചതായിട്ട് അറിയിക്കുകയും ചെയ്തു. അപ്പൊ ഇറക്കുമതി കയറ്റുമതി ചുങ്കവർദ്ധനവ് രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലയെ സാരമായിട്ട് തന്നെ ബാധിക്കും. വലിയ രീതിയിലുള്ള ഇറക്കുമതി കയറ്റുമതിയുമുള്ള രാജ്യമാണ് കാനഡയും അമേരിക്കയും. സമാനമായ രീതിയിലാണ് മെക്സിക്കോയെ ഉള്ളത്. മെക്സിക്കോ പറഞ്ഞ കാര്യം, തങ്ങളുടെ വസ്തുക്കൾ, അമേരിക്കയുടെ വസ്തുക്കൾ തങ്ങളുടെ രാജ്യത്തേക്ക് ഇറങ്ങണമെങ്കിൽ നികുതി വേണം. ആദ്യം മുതൽ ആ പതിനഞ്ച് ശതമാനത്തിന് താഴെയായിരുന്നു നികുതിയെങ്കിൽ ഇപ്പൊ ഇരുപത്തഞ്ച് ശതമാനമാക്കി വർദ്ധിപ്പിച്ചു. പൊടുന്നനെ ഈ അപകടം മണത്ത അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരു മാസത്തേക്ക് ഈ നികുതി സമ്പ്രദായത്തെ മരവിപ്പിച്ചു. അതോടുകൂടി തോൽവി സമ്മതിച്ചു എന്ന് സാരം. എന്നാൽ കാനഡ വർദ്ധിപ്പിച്ച നികുതി പിൻവലിക്കുന്ന കാര്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടില്ല. നിലവിലെ സാഹചര്യം എന്ന് പറയുമ്പോൾ ആദ്യം എങ്ങനെയാണോ കാനഡയിലെ വസ്തുക്കൾ അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നത് തുല്യമായിരിക്കുന്ന രീതി നിലനിൽക്കുന്നു. എന്നാൽ അമേരിക്കയുടെ വസ്തുക്കൾ കാനഡയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന സമയത്ത് ഇരുപത്തഞ്ച് ശതമാനം നികുതി പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു എന്നും ചില പത്രങ്ങളൊക്കെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഇവിടെ തോറ്റിരിക്കുകയാണ് അമേരിക്ക. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം മുൻപത്തെ പോലെ മൂർച്ചയുള്ള നഖങ്ങളൊന്നും അല്ലെങ്കിൽ പല്ലുകളൊന്നും യഥാർത്ഥത്തിൽ അമേരിക്കയ്ക്കില്ല. ഏത് ചെറിയ രാജ്യങ്ങളും അമേരിക്കയോട് കൊമ്പ് കോർക്കാനും വെല്ലുവിളിക്കാനും നേർക്കുനേരെ കാര്യങ്ങൾ സംസാരിക്കാനും ധൈര്യം കാണിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യം പാലസ്തീൻ യുദ്ധത്തോടുകൂടി സംജാതമായിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതോടനുബന്ധിച്ച് മറ്റൊരു പ്രഖ്യാപനം കൂടി ചൈനക്കെതിരെ നടത്തി. ചൈനക്കെതിരെ ഈ പറയുന്ന പോലെ തന്നെ നികുതി ഏർപ്പെടുക ഏർപ്പെടുത്താനുള്ള സംവിധാനം പതിനഞ്ച് ശതമാനത്തിൽ നിന്ന് ഇരുപത് ശതമാനമാക്കി വർദ്ധിപ്പിക്കാനാണ് തീരുമാനിച്ചത്. ചൈന സമാനമായിരിക്കുന്ന രീതിയിൽ അമേരിക്കയുടെ ഇറക്കുമതിയുടെ ചുങ്കം അവരും വർദ്ധിപ്പിച്ചു. പ്രൊഡക്ഷൻ കൂടുതൽ ഉണ്ടാവുന്നത് ചൈനയിലാണെങ്കിൽ പോലും മറ്റ് പല രാജ്യങ്ങളിൽ നിന്നുള്ള വസ്തുക്കൾ ഇറക്കുമതി ചെയ്തുകൊണ്ട് അവിടെ നിന്ന് നിർമ്മിച്ചുകൊണ്ട് കയറ്റുമതി ചെയ്യുന്ന പ്രവൃത്തിയാണ് സാധാരണഗതിയിൽ ചൈന ചെയ്യാറുള്ളത്. കൂടുതലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഒരുപാട് വസ്തുക്കൾ അമേരിക്കയിൽ നിന്ന് ചൈനയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് തീരുവ വർദ്ധിപ്പിക്കുന്ന സമയത്ത് അതിൻ്റെതായിരിക്കുന്ന പ്രയാസം അമേരിക്കക്കും വന്നുകൂടും എന്ന് സാരം. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ലോക പോലീസിന്റെ കുപ്പായം അണിഞ്ഞുകൊണ്ട് എല്ലാ വിഷയത്തിലും ഇടപെട്ട് അമേരിക്കയുടെ നിലപാടുകളൊക്കെ അവസാനത്തെ നിലപാടായിട്ട് അംഗീകരിക്കുന്ന ഒരു സംവിധാനം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് യുദ്ധത്തോടനുബന്ധിച്ച് തന്നെ ഉക്രൈൻ റഷ്യയുടെ യുദ്ധത്തിലും പാലസ്തീൻ ഇസ്രായേൽ യുദ്ധത്തിലൊക്കെ കർശനമായിരിക്കുന്ന നിലപാടുകളും സമീപനങ്ങളും തന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്ന് ആദ്യഘട്ടത്തിൽ തന്നെ പറഞ്ഞിരുന്നു. എവിടെയും എത്തിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് മറ്റൊരു ഭാഷ്യം. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ കാനഡയുമായിട്ടും മറ്റു പല രാജ്യങ്ങളുമായിട്ടും ഉടക്കി നിൽക്കുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ്. അമേരിക്കയുടെ നയങ്ങളും നിലപാടുകളും ആ രാജ്യത്ത് മാത്രം പ്രയോഗിച്ചാൽ മതി എന്നുള്ളതും എല്ലാ രാജ്യക്കും രാജ്യത്തും അവരുടേതായിരിക്കുന്ന നിയമങ്ങളും സംവിധാനങ്ങളും കോടതികളും അതുമായി ബന്ധപ്പെട്ട പ്രോസിക്യൂഷൻ എല്ലാം ഉണ്ട്. അതിൽ കൈകടത്തിക്കൊണ്ട് അവരുടെ ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയത്തിൽ ഇടപെടുന്ന പ്രവൃത്തിയിൽ നിന്ന് അമേരിക്ക പിന്മാറിയിട്ടില്ലെങ്കിൽ അതിൻ്റെതായിരിക്കുന്ന ക്ഷീണം അവർക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും എന്നാണ് പല രാഷ്ട്രങ്ങളും ഇപ്പോൾ അമേരിക്കയെ ഉപദേശിച്ചുകൊണ്ടിരിക്കുന്നത്. മുൻപ് കാലങ്ങളെ അമേരിക്കയുടെ നിലപാട് എന്ന എന്ന് പറഞ്ഞാൽ മൂന്നാം ലോക രാജ്യങ്ങളെ ഭയപ്പെടുത്തുക, അല്ലെങ്കിൽ ദരിദ്രരായിരിക്കുന്ന രാജ്യങ്ങളെ ഭയപ്പെടുത്തുക, എന്നിട്ട് അമേരിക്കയുടെ നയ നിലപാടുകൾ എന്താണോ അത് ആ രാജ്യത്ത് പ്രയോഗിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീക്കിക്കൊണ്ടുപോകുന്ന ഒരു സ്ഥിതി ഇതിനു മുൻപൊക്കെ ഉണ്ടായിട്ടുണ്ട്. ജോ ബൈഡന്റെ മുമ്പാണെങ്കിലും ബുഷിന്റെ ബുഷിന്റെ ഭരണകാലത്താണെങ്കിലും ഒക്കെ അത് കണ്ടത് അങ്ങനെയാണ്. അമേരിക്കയിൽ ആര് ഭരണം മാറിയാലും അമേരിക്കയുടെ നയ നിലപാടിന് വല്ലാത്ത മാറ്റങ്ങളൊന്നും ഉണ്ടാവാറില്ല. വ്യക്തിപരമായിരിക്കുന്ന താല്പര്യങ്ങൾ വളരെ കുറച്ചും രാജ്യ താല്പര്യങ്ങൾ വളരെ കൂടുതലും പ്രയോഗിക്കുന്ന രാജ്യമാണ് അമേരിക്ക എന്ന് പറയുന്നത്. രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം അമേരിക്കയുടെ ആധിപത്യം വന്നതോടുകൂടി പിന്നീട് ആധിപത്യം വിട്ടൊയ്യാതിരിക്കാൻ കർശനമായിരിക്കുന്ന നയങ്ങളും നിലപാടുകളും സമീപനങ്ങളും മറ്റു ലോക രാജ്യങ്ങൾക്ക് മേലെ അടിച്ചേൽപ്പിക്കുന്ന ഒരു പ്രവൃത്തി അമേരിക്ക എല്ലാ കാലത്തും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും അത് തുടർന്നു വരുന്നു.
അതുകൊണ്ടാണ് അമേരിക്കയുമായി ബന്ധപ്പെട്ട ഏതൊരു വിഷയം ഉണ്ടാകുന്ന സമയത്തും മറ്റ് രാജ്യങ്ങളിൽ ഉണ്ടാകുന്ന വിഷയത്തിന്റെ അപ്പുറമായ രീതിയിൽ ലോകം അത് നിരീക്ഷിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യുന്നത്. ഇപ്പോഴത്തെ നിലപാട് തന്നെ നികുതിയുമായി ബന്ധപ്പെട്ട വിഷയമെന്ന് പറയുന്നത് അമേരിക്കയുടെ സ്റ്റേറ്റിനോടൊപ്പം അല്ലെങ്കിൽ അമേരിക്കയോടൊപ്പം കാനഡ എന്ന് പറയുന്ന രാജ്യം ചേരാത്തതിലുള്ള ദേഷ്യമാണ് അല്ലെങ്കിൽ പ്രതികാരമാണ് യഥാർത്ഥത്തിൽ ട്രംപ് കാനഡക്കെതിരെ പ്രയോഗിച്ചത്. അതാദ്യം അവർ പറഞ്ഞതാണ്. ഇസ്രായേലിനെ പോലെ തങ്ങളുമായിട്ട് സഹകരിച്ച് നിൽക്കുകയാണെങ്കിൽ, യഥാർത്ഥത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം രാഷ്ട്രമാണെങ്കിൽ പോലും അമേരിക്കയുടെ സ്റ്റേറ്റ് ആയിട്ടാണ് കണക്കാക്കുന്നത്. അതിന്റെ പരിഗണന എല്ലാ കാലത്തും ഇസ്രായേൽ അമേരിക്ക നൽകിയിട്ടുണ്ട്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ അമേരിക്ക പൂർണ്ണമായിരിക്കുന്ന സഹകരണങ്ങളും സഹായം നൽകിയിട്ടില്ലെങ്കിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഭൂപടത്തിൽ പോലും ഉണ്ടാവില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. മുമ്പേ അത് ഇറാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു മണിക്കൂറെങ്കിലും അമേരിക്ക ഇസ്രായേലിനെ സഹായിച്ചിട്ടില്ലെങ്കിൽ അവരുടെ ഭരണവും അവരുടെ സംവിധാനം തകർന്ന് താഴെ വീഴുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നവർ പറഞ്ഞു വെച്ചു. അപ്പൊ എല്ലാവിധ ഹൂങ്ക് കാണിക്കുന്നതും ധിക്കാരം കാണിക്കുന്നതും അമേരിക്ക ഉണ്ട് എന്നുള്ള ധൈര്യത്തിലാണ്. ആ നിലപാടിനെ നിലപാടിന് വിരുദ്ധമായിരിക്കുന്ന ഏതൊരു പ്രവൃത്തി ഉണ്ടെങ്കിലും യഥാർത്ഥത്തിൽ അത് ഇസ്രായേലിന് വലിയ ക്ഷീണം ചെയ്യും എന്നുള്ളത് അവർക്ക് തന്നെ അറിയാം. അതുകൊണ്ടാണ് അമേരിക്കയെ ഉടക്കാത്ത രീതിയിൽ, അവരുമായിട്ട് പ്രശ്നമില്ലാത്ത രീതിയിലാണ് എല്ലാ കാലത്തും ഇസ്രായേൽ നീങ്ങിക്കൊണ്ടേയിരിക്കുന്നത്. ഇപ്പോ ഏറ്റവും ഒടുവിലായിരിക്കുന്ന കാര്യം എന്ന് പറയുന്ന സമയത്ത് കുറച്ച് തീവ്രമായിരിക്കുന്ന നിലപാട് സമീപനങ്ങളുള്ള വ്യക്തിയാണ് നിലവിലെ ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് ട്രംപ് ട്രംപിൻ്റെതായിരിക്കുന്ന നിലപാടുകളും അഭിപ്രായങ്ങളും പറയും. അതിന് സമന്വയം എത്തിപ്പിക്കുന്ന കാര്യത്തിൽ പല ഘട്ടങ്ങളിലും പരാജയപ്പെടാറുണ്ട്. കാനഡയുമായിട്ട് ബന്ധപ്പെട്ട് സ്വതന്ത്രമായിരിക്കുന്ന ഒരു ചർച്ചയ്ക്ക് പോലും താല്പര്യം കാണിക്കാത്ത രീതിയിലാണ് നികുതി വർധന പത്രത്തിലൂടെ പ്രസ്താവിച്ചുകൊണ്ട് നടപ്പിലാക്കിയത്. ഇതാണ് കാനഡയെ ചൊടിപ്പിച്ചത്. അപ്പോൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ, ഒരു രാജ്യത്തിന്റെ പ്രശ്നങ്ങൾക്കിടെ പ്രശ്നങ്ങളിലും വല്ലാത്ത രീതിയിൽ ഇടപെടുന്ന പ്രവർത്തനം അമേരിക്ക നിർത്തിയിട്ടില്ലെങ്കിൽ യഥാർത്ഥത്തിൽ അവർക്ക് തന്നെ നിലനിൽക്കാൻ പറ്റാത്തൊരു സ്ഥിതിയിലേക്ക് ലോകത്തിന്റെ സംവിധാനം മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ലോകത്തിലെ വമ്പൻ ശക്തിയുള്ള ബലമുള്ള രാഷ്ട്രങ്ങളുമായി കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ചെറിയ ചെറിയ കുഞ്ഞു രാജ്യങ്ങൾ യുദ്ധം ചെയ്ത് വിജയിച്ചു കൊണ്ടിരിക്കുന്നത് ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമായി തീർച്ചയായിട്ടും നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.